അസലാമലൈക്കും വരഹമുല്ലാ താലി വരക്കാത്തു ഉമ്മിനെ ഉമിനാത്ത നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ ഒരുപാട് മുറാദുകൾ മനസ്സിൽ വെച്ച് നടക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ നമ്മുടെ മുറാദ് ഒക്കെയും അത് ഹലാലായ രൂപത്തിലാവണം എന്നാൽ ഒരുപാട് ആത്മീയമായ വഴികൾ നമുക്ക് മഹാന്മാർ പഠിപ്പിച്ച് തന്നിട്ടുണ്ട് അതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്തിയാൽ നമുക്കതിലൂടെ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ മുറാദുകൾ ഹാസിലായി കിട്ടും അള്ളാഹു സുബഹാന ഊവത്താല നമ്മുടെ എല്ലാ നല്ല ആഗ്രഹങ്ങളും അള്ളാഹു സഫലീകരിച്ച് തരട്ടെ ഒരുപാട് ജനമനസ്സുകൾ വിവാഹം ശരിയാവാൻ ജോലി ശരിയാവാൻ മക്കൾ നന്നാവാൻ ഭർത്താവ് നന്നാവാൻ ഭാര്യ നന്നാവാൻ അങ്ങനെ ഒരായിരം നല്ല നല്ല ഉദ്ദേശങ്ങൾ നിറവേറിക്കിട്ടാൻ ഒരുപാട് ജനമനസ്സുകൾ ദുവാക് ചെയ്യാൻ ഉസ്താദന്മാരെ ഏൽപ്പിക്കപ്പെടുന്നു ഏതെല്ലാം സദസ്സിലേക്ക് പോകുന്നുണ്ടോ അവിടെ എല്ലാം ദുവാക് ചെയ്യാൻ ഏൽപ്പിക്കപ്പെടുന്നു ഈ ഒരു സന്ദർഭഘട്ടത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നമ്മുടെ മുറാദുകൾ ഹാസിലായി കിട്ടാൻ എന്തൊരു മുറാദ് ഉണ്ടെങ്കിലും അതൊക്കെ നമുക്ക് ഹാസിലായി കിട്ടാൻ പരിശുദ്ധ ഖുർആാനിൽ ഒരു സൂറത്തുണ്ട് ആ സൂറത്ത് നമ്മൾ ഞാൻ ഈ പറയുന്ന ഈ ഒരു രൂപത്തിൽ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾ ഓതിയാൽ ഇൻഷാ ഇൻഷാല്ല നിങ്ങളുടെ ഏത് മുറാദും അള്ളാഹു ഹാസിലാക്കി തരും ഇൻഷാ അല്ലാ അപ്പോൾ നമുക്ക് ആ വിഷയത്തിലോട്ട് കടക്കാം ഉമിനികളെ ഉമിനാത്തുകളെ പരിശുദ്ധ ഖുർആാനിൽ നൂറ്റിപ്പതിനാല് സൂറത്തുകളുണ്ട് ഈ നൂറ്റിപ്പതിനാല് സൂറത്തിനും വളരെയേറെ മഹത്വങ്ങളുണ്ട് ഓരോ സൂറത്തിനും അതിൻ്റേതായിട്ടുള്ള ഓരോ പ്രതിഫലങ്ങളും ഓരോ മഹത്വങ്ങളും ഉണ്ട് സൂറത്തുൽ ഫഹ് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഒരാൾ ഇരുപത്തൊന്ന് പ്രാവശ്യം അതല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് പ്രാവശ്യം തുടർച്ചയായിട്ട് മൂന്ന് ദിവസം പതിവാക്കിയാൽ അവൻ്റെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലായി കിട്ടും അതല്ലെങ്കിൽ പിന്നെ അഞ്ച് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അതല്ലെങ്കിൽ തുടർച്ചയായിട്ട് അഞ്ച് ദിവസം അതല്ലെങ്കിൽ തുടർച്ചയായിട്ട് ഏഴ് ദിവസം ഫി സലാസത്തി അയ്യാമിൻ ഔ ഫി ഹംസത്തി അയ്യാമിൻ ഔ ഫി സബത്തി അയ്യാമിൻ അങ്ങനെ അഞ്ച് ദിവസം തുടർച്ചയായിട്ടോ അതല്ലെങ്കിൽ ഏഴ് ദിവസം തുടർച്ചയായിട്ടോ അതല്ലെങ്കിൽ മൂന്ന് ദിവസം തുടർച്ചയായിട്ടോ ഈ മൂന്ന് രൂപവും നമുക്ക് സ്വീകരിക്കാം ഇരുപത്തൊന്ന് പ്രാവശ്യമോ അതല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് പ്രാവശ്യം പ്രാവശ്യമോ ഈ സൂറത്തുൽ ഫത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ മനസ്സിരുത്തി പരിശുദ്ധ കുർഖാൻ സൂറത്തുൽ ഫത്ത് ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ഓതിയാൽ ഇൻഷാ അള്ളാഹ് ഇൻഷ അള്ളാഹ ഉമ്മിനീകളെ ഉമിനാത്തുകളെ നമ്മുടെ ഏത് ആഗ്രഹവും അള്ളാഹു സാധിപ്പിച്ചു തരും അള്ളാഹു സുബഹാന ഊവത്താല നല്ല ഹലാലായ ആഗ്രഹങ്ങൾ മുറാദുകൾ ഹാസിലാകാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ അപ്പോൾ ആരും ഭയപ്പെടേണ്ട ആരും വിഷമിക്കേണ്ട ആത്മീയമായ ചികിത്സകൾ നമുക്ക് മഹാന്മാര് പറഞ്ഞു തന്നിട്ടുണ്ട് മഹത്തുക്കൾ പറഞ്ഞു തന്നിട്ടുണ്ട് അയിമ്മത്തുകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അത് നമ്മൾ ജീവിതത്തിൽ കൊണ്ടു നടക്കുക നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു വിജയിപ്പിച്ചു തരും അള്ളാഹു സുബഹാന ഊവത്താല ദീനിൻ്റെ ഹാദിമീകങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തിട്ട് ഉക്മിനീകളെ ഉക്മിനാത്തുകളെ നമ്മുടെ ഈ ചാനൽ എല്ലാ മുത്ത ഉക്മിനീയങ്ങളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക ലൈക്ക് നിങ്ങൾ എന്തായാലും ചെയ്യണം കാരണം ലൈക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ആളുകളിലേക്ക് നമ്മുടെ വീഡിയോ എത്താൻ അത് കാരണമാണ് അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക അള്ളാഹുദ്ദീനിൻ്റെ ഹാദിമീകളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ അസ്സാം അലൈക്കും വരമ താലി വരക്കാത്തു